ഹലോ ഗൈസ്, നമുക്കിന്നൊരു പ്രഥമൻ ഉണ്ടാക്കിയാലോ. പ്രഥമന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ഒന്നാം പാൽ, രണ്ടാം പാൽ, ശർക്കര പാനി, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചെറുപയർ പരിപ്പ്. ഞാനിവിടെ ഓൾറെഡി ചെറുപയർ പരിപ്പ് വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ചെറുപയർ പരിപ്പ് ഒന്ന് വെന്ത് കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇവിടെ ചെറുപയർ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മഴയൊക്കെയല്ലേ, ഈ സമയത്ത് ചൂട് പ്രഥമൻ കുടിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ശർക്കര പാനി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് സാൾട്ട് കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പായസം കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒന്നാം പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം പായസം ഒന്ന് കുറുകി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി നമുക്ക് മറ്റൊരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ആഡ് ചെയ്യാം. ഫസ്റ്റ് കാഷ്യൂനട്ട് ആഡ് ചെയ്യണം. അതിൻ്റെ കളർ ചേഞ്ച് ആയ ശേഷം നമുക്ക് കിസ്മിസ് കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ പായസം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്വല്പം ഏലക്കായ് പൊടിച്ചതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.